Mohanlal ഇനെ മറ്റുള്ള താരങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്ന ചില കാരണങ്ങളാണ് ഇപ്പോൾ വാർത്തയാകുന്നത്. പത്മഭൂഷൺ പ്രഖ്യാപിച്ചപ്പോൾ മുതൽ ഇങ്ങനെയൊരു ചോദ്യം അലയടിക്കുന്നുണ്ടായിരുന്നു. മറ്റ് താരങ്ങളിൽ നിന്നും Mohanlal ഇനെ വ്യത്യസ്തനാക്കുന്ന വസ്തുതകൾ ഒരു വീഡിയോയിൽ പറഞ്ഞാലൊന്നും തീരാത്തവയാണ്. അവയിൽ ചിലത് മാത്രമാണ് ഇവിടെ പറയുന്നതും. Oscar nomination. Mohanlal അവിസ്മരണീയമാക്കിയ ഗുരു എന്ന ചിത്രമാണ് സൗത്ത് ഇന്ത്യയിൽ നിന്നും ആദ്യമായി ബെസ്റ്റ് ഫോറിൻ ഫിലിം എന്ന കാറ്റഗറിയിൽ ഇന്ത്യൻ ഔദ്യോഗിക എൻട്രിയായി ഓസ്കാറിൽ പങ്കെടുത്തത്. ലഫ്റ്റനന്റ് കേണൽ പദവി. ഇന്ത്യയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി ലഭിക്കുന്ന ആദ്യ നടനും കപിൽ ദേവിന് ശേഷം ഇന്ത്യൻ ആർമി പദവി ലഭിക്കുന്ന രണ്ടാമത്തെ സെലിബ്രിറ്റിയും. ഗായകൻ. 33 ഗാനങ്ങൾക്ക് പിന്നണി പാടിയിട്ടുണ്ട് Mohanlal. ഗുസ്തിക്കാരനും ആയോധനകല വിദഗ്ധനും. 1997-ൽ കേരള സ്റ്റേറ്റ് ഗുസ്തി ചാമ്പ്യൻ. വേൾഡ് തായ്ക്കൊണ്ട ഫെഡറേഷൻ പ്രകാരം തായ്ക്കൊണ്ട ബ്ലാക്ക് ബെൽറ്റ് പട്ടം. സൗത്ത് ഇന്ത്യയിലെ ആദ്യമായി തായ്ക്കൊണ്ട ബ്ലാക്ക് ബെൽറ്റ് ചാമ്പ്യൻഷിപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്ത ആദ്യത്തെ സൗത്ത് ഇന്ത്യനും നാലാമത്തെ ഇന്ത്യനും. Charity works. Mohanlal ഇന്റെ കൂടുതൽ ചാരിറ്റി പ്രവർത്തനങ്ങളും വെളിപ്പെടുത്തിയിട്ടില്ല. അതിൽ അദ്ദേഹത്തിന് നിർബന്ധവുമുണ്ട്. അദ്ദേഹത്തിന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾ കൂടുതലും നടത്തുന്നത് സുഹൃത്തുക്കൾ വഴിയും വിശ്വസ്തൻ ആന്റണി പെരുമ്പാവൂർ വഴിയും ഫാൻസ് അസോസിയേഷൻ വഴിയുമാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ ബഹുമതികളിൽ ഒന്നായ മദർ തെരേസ ചാരിറ്റി അവാർഡ് 2000-ൽ ലഭിച്ചു. ഈ അവാർഡ് ലഭിക്കുന്ന ഒരേ ഒരു സൗത്ത് ഇന്ത്യൻ ആക്ടർ എന്ന ഖ്യാതിയും Mohanlal ഇനാണ്. മജിഷ്യൻ. മജിഷ്യൻ മുതുകാടിന്റെ കീഴിൽ എസ്കേപ്പ് ആർട്ട് എന്ന മാജിക് ട്രെയിനിങ് ചെയ്യുകയും അത് നടത്താനും തീരുമാനിച്ചിരുന്നു. എന്നാൽ ചില കാരണങ്ങളാൽ അത് പിന്നീട് മാറ്റിവെക്കുകയും ചെയ്തു. വേറെ പല മാജിക് വിദ്യകളും Mohanlal സ്റ്റേജുകളിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. 9 സ്റ്റേറ്റ് അവാർഡുകൾ. 1986 TP Balagopalan MA എന്ന സിനിമയ്ക്ക് ബെസ്റ്റ് ആക്ടറിന് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. 1988-ൽ സ്പെഷ്യൽ ജൂറി അവാർഡ് Mohanlal ഇനെ തേടിയെത്തി. അതിൽ പാദമുദ്ര ചിത്രം, ഉത്സവപ്പിറ്റേന്ന്, ആര്യൻ വല്ലാനകളുടെ നാട് എന്നീ സിനിമകളുടെ അഭിനയത്തിനായിരുന്നു. 1991-ൽ ബെസ്റ്റ് ആക്ടറിന് സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. അഭിമന്യു, കിലുക്കം, ഉള്ളടക്കം തുടങ്ങിയ സിനിമകളുടെ അഭിനയത്തിനായിരുന്നു. 1991-ൽ സെക്കൻഡ് ബെസ്റ്റ് ഫിലിം അവാർഡ് ലഭിച്ചു. പ്രൊഡ്യൂസർക്ക്. ഭരതം എന്ന സിനിമ Mohanlal ആയിരുന്നു പ്രൊഡ്യൂസ് ചെയ്തത്. 1995-ൽ ബെസ്റ്റ് ആക്ടർ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. സ്ഫടികം കാലാപാനി എന്ന സിനിമയിലെ അഭിനയത്തിന്. 1995-ൽ തന്നെ സെക്കൻഡ് ബെസ്റ്റ് ഫിലിം പ്രൊഡ്യൂസർ എന്ന കാറ്റഗറിയിൽ അവാർഡ് ലഭിച്ചു. കാലാപാനി എന്ന സിനിമയുടെ പ്രൊഡ്യൂസർ Mohanlal ആയിരുന്നു. 1999-ൽ ബെസ്റ്റ് ആക്ടർ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. വാനപ്രസ്ഥം എന്ന സിനിമയിലെ അഭിനയത്തിന്. 2005 ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചു. തന്മാത്ര എന്ന സിനിമയിലെ അഭിനയത്തിന്. 2007-ൽ ബെസ്റ്റ് ആക്ടർ സ്റ്റേറ്റ് അവാർഡ് ലഭിച്ചു. പരദേശി എന്ന സിനിമയിലെ Mohanlal ഇന്റെ അഭിനയത്തിന്.
4 നാഷണൽ അവാർഡുകൾ. 1989 സ്പെഷ്യൽ ജൂറി അവാർഡ് ആക്ടർ ലഭിച്ചു കിരീടം എന്ന സിനിമയിലെ അഭിനയത്തിന്. 1991 ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചു ഭരതം എന്ന സിനിമയിലെ അഭിനയത്തിന്. 1999 ബെസ്റ്റ് ആക്ടർ അവാർഡ് ലഭിച്ചു, വാനപ്രസ്ഥമായിരുന്നു ആ സിനിമ. 1999 തന്നെ ബെസ്റ്റ് ഫിലിം പ്രൊഡ്യൂസർക്കും അവാർഡ് ലഭിക്കുകയുണ്ടായി. 2016 സ്പെഷ്യൽ ജൂറി അവാർഡ് പുലിമുരുകൻ, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, ജനതാ ഗാരേജ് എന്നീ സിനിമകളിലെ അഭിനയത്തിന് ലഭിച്ചു. ഇന്റർനാഷണൽ അവാർഡ് can film ഫെസ്റ്റിവലിൽ വാനപ്രസ്ഥം എന്ന സിനിമയ്ക്ക്. ഏഷ്യ പസഫിക് അവാർഡ് കമ്പനി എന്ന സിനിമയ്ക്ക്. Goodwill ambassador anti AIDS campaign of Kerala state AIDS control society ഇതിന്റെ ഗുഡ്വിൽ അംബാസിഡർ ആയിരുന്നു Mohanlal. അതുപോലെ തന്നെ കേരള അത്ലറ്റിക്കിലും കേരള ഹാൻഡ്ലൂം ഇൻഡസ്ട്രിയുടെയും അംബാസിഡറായി. CNN IBN India most popular Keralite. CNN IBN നടത്തിയ ഓൺലൈൻ വോട്ടിങ്ങിലൂടെ most popular Keralite of century award 2006 Mohanlal സ്വന്തമാക്കി. കഥാകൃത്ത് KA Devarajan സംവിധാനം ചെയ്ത സ്വപ്നമാളിക എന്ന ചിത്രത്തിന്റെ കഥാതന്തു Mohanlal എഴുതിയതാണ്. ലിംക ബുക്ക് ഓഫ് റെക്കോർഡ് 2009 ലിംക ബുക്ക് ഓഫ് റെക്കോർഡിന്റെ people of the year award Mohanlal ഇന് ലഭിച്ചു. ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഏറ്റവും കൂടുതൽ 3D screening ഉണ്ടായ ചിത്രം Mohanlal ഇന്റെ പുലിമുരുകനാണ്. കേരളത്തിൽ നിന്നും ഏറ്റവും കൂടുതൽ റീമേക്ക് പോയ ചിത്രങ്ങൾ Mohanlal ഇന്റേതാണ്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രങ്ങളും Mohanlal ഇന്റേതാണ്. ദൃശ്യം, ഒപ്പം, മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ, പുലിമുരുകൻ. ഇതൊക്കെയാണ് ആ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ. മറ്റുള്ള നടന്മാരിൽ നിന്നും Mohanlal ഇനെ വേറിട്ട് നിർത്തുന്നതും ഇതൊക്കെ തന്നെയാണ്.